അമ്മയുടെ ഇളയ മകനില്ലേ?
നീയോ?
ആ.
ഇച്ചിരി പുളിക്കും. നീ എന്നറിയും? ഇത്ര നാളായിട്ട് അറിയത്തില്ലെങ്കിൽ ഇനി എന്നറിയും?
ആ
നമ്മുടെ വീഡിയോകളെ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ചെയ്യണേ. ആഴ്ചയിൽ മൂന്ന് ഹൈപ്പ്.
അമ്മ തുറക്ക്, തുറന്നോ? തുറക്കാന്ന് ആ പിടിച്ചു വലിക്കേ.
ആ
ആഹാ,
ഇല്ല, ഞാൻ തുറക്കാത്ത സ്ഥലം മാറിയായി. അതാ.
തുറക്കാത്ത സ്ഥലം മാറിയായിരുന്നു. ആരാമേ ഇത്? ഇതാരാമേ?
ഏ
ഇതാരാ? കൃത്യം ചായ കുടിക്കുന്ന സമയത്ത് വന്നല്ലോ. ഇതാരാമേ?
അവരിവിടുന്ന് പോയത് നമ്മുടെ കൂടെ, നമ്മുടെ വീട്ടിലുണ്ടോ?
വീട്ടിലുള്ളതല്ലേ?
പിന്നെ
ആ, പേരെന്നാമേ?
ഏ
പേരറിയാവോ?
വേറെ എന്നാ എനിക്കറിയത്തില്ല. എന്നാ മോനെ പേര്?
പേരറിയത്തില്ലേ?
ഏ
പേരറിയത്തില്ലേ?
എന്നാ?
പേരറിയത്തില്ലേന്ന്?
ഇല്ല ഇല്ല,
പേരറിയത്തില്ലെങ്കിൽ പിന്നെ ചോ ചോദിക്കുമോ ഇങ്ങനെ?
ഏ,
ഏ
എനിക്കറിയത്തില്ല.
ഇല്ലേ? മറന്നുപോയി. ആ, ജോ
അതല്ല, നിൻ്റെ പേരിന് സ്ഥിരം വിളിക്കുന്നില്ലല്ലോ.
ആര് പറഞ്ഞു?
ഇല്ല, വല്ലപ്പോഴും എങ്ങാനും ഇങ്ങോട്ട് ഒന്ന് വരുമ്പോൾ പോകുമ്പോഴോ വല്ല അത്യാവശ്യത്തിന് വിളിക്കുകയുള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
ആ, വല്ലപ്പോഴും വരുമ്പം പോകുമ്പോഴും വിളിയുള്ളോ? ഞാൻ ജോമോനല്ലേ?
ഏ
ആ
ജോമോനല്ലേ?
ജോമോനോ?
ആ
ഏത് നീയോ?
ആ,
കണ്ട അല്ലെന്ന് ആ ചിരിയെല്ലാം പറഞ്ഞതേ ഉള്ളു. ഇപ്പൊ നാ ചേച്ചിയോട്
ഞാൻ അമ്മയുടെ മകനേ.
ഏ
അമ്മയുടെ മകൻ ജോമോനാ. അമ്മയുടെ ഇളയ മകനില്ലേ?
നീയോ?
ആ.
ഇച്ചിരി പുളിക്കും അല്ലേ അമ്മേ?
ഉം.
അല്ലേ? ആ അതേന്ന്. ജോമോനെ കണ്ട കാഴ്ച അല്ലേ?
ഉം. അതിനാ അതിനാ
ജോമോൻ ഇങ്ങനെയൊന്നും അല്ല.
ഏ,
അതിനാ അങ്ങനെ അങ്ങനെ വന്നേ?
ആ ആ ജോമോനാന്ന് എന്തിനാ ഇങ്ങനെ നുണ പറയുന്നേ?
പേര് മാറിപ്പോയോ?
ആ പേര് മാറിപ്പോയോ ജോമോനെ?
പേരൊന്നും മാറില്ല. അമ്മയിലെ അമ്മയൊക്കെയല്ലേ എനിക്ക് പേരിട്ടത്.
ഏ
അമ്മയൊക്കെയല്ലേ എനിക്ക് പേരിട്ടത്.
വിളിക്കട്ട പേര് തന്നെ കുഴപ്പം.
ആ, അതല്ലേ പറഞ്ഞേ, എലിക്കുട്ടിയൊക്കെ കൂടിയല്ലേ എനിക്ക് പേരിട്ടത്.
അത് വിളിക്കാനുള്ള പേരാ.
ആ, എലി എലിക്കുട്ടിയൊക്കെ ഇട്ട പേര് പിന്നെ എങ്ങനെയാ മാറിപ്പോണേ?
പക്ഷെ അമ്മയുടെ ജോമോനല്ലെന്നാ പറഞ്ഞത്.
മാറിയൊന്നും പോയില്ല. മാറിയ മാറി വിളിക്കാതിരുന്നാൽ മതി.
ജോമോനായിരിക്കും.
ഏ,
നമ്മൾ വായു എന്നൊക്കെ മാറി മാറി വിളിച്ചാലാ കുഴപ്പമുള്ളൂ. അത് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ പേര് വിളിക്കണം.
ആ,
അപ്പോൾ അത് മറന്നും പോയല്ല, ഏത് സമയത്തായാലും
അതേന്നേ. ഇവരൊക്കെ എന്നെ ഇവരൊക്കെ എന്നെ വിളിക്കണ ജോമോന്നാ.
വിളിച്ചാൽ വരുകയും ചെയ്യും. ഏ
ഇവരൊക്കെ എന്നെ വിളിക്കുന്നത് ജോമോന്നാ.
എന്താ പറഞ്ഞ?
ഇവരൊക്കെ എന്നെ വിളിക്കുന്ന ജോമോൻ എന്നാന്നേ.
ഞാൻ വിളിക്കുന്ന ജോമോന്നാ.
ആ അതിനെന്നാ
ജോമോൻ ചേട്ടായി എന്ന് വിളിക്കണോ?
അതിനെന്നാ
ജോമോൻ ചേട്ടായി എന്ന് വിളിക്കണോ അമ്മേ?
ഇഷ്ടമുള്ള പോലെ വിളിച്ചോ.
അപ്പൊ ഞാൻ വിളിച്ചു പോയി നേരത്തെ മുതൽ ജോമോൻ ജോമോൻ എന്ന്.
അല്ല, നീയാണോ മൂത്തത് അവനാണോ?
ആരെ?
ജോമോനാ മൂത്തത്.
ആണോ?
ആ
എന്നാ വിളിച്ചു.
ജോമോനെന്ന് വിളിക്കാല്ലേ?
അമ്മ എങ്ങനെയാ അവതക്കൊച്ചേന്നാണോ വിളിച്ചോണ്ടിരുന്നേ?
അമ്മ ഞാൻ പറഞ്ഞില്ലേ, അമ്മ വിളിച്ചിട്ട് മനുഷ്യ മനുഷ്യാന്ന് വിളിച്ചോണ്ടിരുന്നത്. പിന്നെ ചാച്ചൻ ഇടയ്ക്ക് വിളിക്കും, അങ്ങനെയുള്ളൂ. അല്ലാതെ കൊച്ചൊന്നും അങ്ങനെ പറയാറില്ല, വിളിക്കാറില്ലായിരുന്നു.
അത് നമ്മുടെ പേരിൻ്റെയൊക്കെ മാറ്റം വരും പ്രായമാവുന്നതനുസരിച്ച്.
പേരിന് മാറ്റം വരൂ പ്രായാന്നനുസരിച്ച്, ആളിന് മാറ്റം വരുമായിരിക്കും, ഷേപ്പ് വ്യത്യാസം വരും.
ആര് പറഞ്ഞു?
അല്ലാതെ അമ്മ മാ പേരിന് മാറ്റം വരികയല്ലമ്മേ. എലിക്കുട്ടി.
പേരാണെന്ന് പറയുമ്പോൾ ആദ്യം കാരണന്മാർ അത് പിന്നെ പേരല്ലായിരുന്നു, അത് മാത്രം പോവുകയില്ല, മാറിപ്പോവുകയില്ല.
ആ ഉം.
ആ
അത് വിളിക്കാൻ വേറെ ഇടും.
ആ രണ്ട് പേരിടും.
ഓമന പേര്.
ആ ഓമനപ്പേര്.
അതിന് ഇതിനാകെ ഒരു പേരേ ഉള്ളൂ.
അമ്പതാം വയസ്സിൽ മോനാ.
ഉം. പക്ഷെ മോളും മോനും നാണക്കേടാ.
അതെ.
ഇവിടെ പ്രായമുള്ളവരെ കാരണവന്മാരെ കയറി ജോമോനും ജോമോളും എന്നൊക്കെ വിളിക്കുന്നതൊക്കെ കളിയാക്കി അവസാനം നമ്മുടെ പേര് മാറ്റാ ജോമോനെ.
എലിക്കുട്ടിയുടെ മകനല്ല അല്ലേ?
ഏ
എലിക്കുട്ടിയുടെ മകൻ ജോമോനല്ല.
എന്നാ?
എലിക്കുട്ടിയുടെ മകൻ ജോമോനല്ല ഞാൻ.
അതെ.
ഏ അല്ലേ?
അതേന്ന്.
ആണോ?
ആണോ? അമ്മ ഇപ്പൊ ഉഷാറായിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വന്നേ, അതിന് മര്യാദയ്ക്ക് ചായ കുടിക്കാൻ സമ്മതിപ്പിക്കും.
ഇനി ചായ കുടിച്ചോട്ടെ. അമ്മ ചിരിച്ചോണ്ട് വന്നോണ്ടല്ലേ ഞാൻ ഇവിടെ വർത്തമാനം പറയാൻ വന്നേ.
ആ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോ ഒരു ചിരിയുള്ള കുഞ്ഞു പിള്ളേർ സന്തോഷത്തോടെ ഉറക്കണീറ്റ് വന്നു കഴിഞ്ഞാൽ സന്തോഷത്തോടെ വരും. ഉറക്കം മുറിഞ്ഞു പോയാലോ കരഞ്ഞോണ്ടല്ലേ വരുള്ളൂ. പിന്നെ ഇന്നത്തെ ദിവസം പോക്കാ.
ഞാൻ ഉറങ്ങിയില്ലല്ലോ, ഞാൻ കിടന്നില്ലല്ലോ.
കിടന്നില്ലല്ലേ? ഞാനായിരിക്കും കിടന്നത്. തീർന്നില്ലേ പ്രശ്നം?
അമ്മ ഉറങ്ങിയില്ലെന്നേ. അപ്പൊ എലിക്കുട്ടിയുടെ മകനാ കേട്ടോ ഞാൻ.
ഏ
എലിക്കുട്ടിയുടെ ഇളയ മകൻ ജോമോനാണ് ഞാൻ.
ഉം.
ആ
അമ്മയ്ക്ക് മനസ്സിലായി ഇനി പറയണ്ടെന്ന്.
മനസ്സിലായോ?
പിന്നെ
പിന്നെ
ആ പിന്നെ തുമ്പേ പറഞ്ഞേ മാ അല്ലെന്ന് പറഞ്ഞേ.
അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെയൊക്കെ അങ്ങ് പറയും അല്ലേ?
നമ്മൾ എപ്പം മുതൽ കണ്ടോണ്ടും വിളിച്ചോണ്ടിരിക്കണേ.
ചെറുപ്പം പോലെ കണ്ടോണ്ടും വിളിച്ചോണ്ടിരിക്കുന്നതാണ്.
ആ അങ്ങനെ ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെയൊക്കെ പറയൂന്ന് പറയുമേ.
ഉം?
ഇടയ്ക്ക് ഞാൻ അങ്ങനെയൊക്കെ പറയൂന്ന് പറ.
പറ്റിക്കാനായിട്ട് പറയണം അല്ലേ?
ഉം.
ഇടയ്ക്ക് വിളിക്കും.
ഇടയ്ക്ക് ജോമോൻ അല്ലെന്ന് പറയും, ജോമോനാന്ന് പറയുമ്പോ ഒരു കള്ളച്ചിരിയുണ്ട്. ഉം.
അത് അവനാ കാണുമ്പോൾ അറിയത്തില്ല അവരാന്ന്.
ഉം. ഇപ്പൊ നമുക്കറിയാൻ മേലാത്തത്.
ഏ
ഷേപ്പെല്ലാം മാറിപ്പോയല്ലേ?
ഏ
പ്രായമാകുമ്പോ പിന്നെ ഷേപ്പ് ഒക്കെ മാറിയല്ലേ?
ഷേപ്പെല്ലാം അമ്മയുടെ പോലെ എനിക്ക് മുടിയുണ്ടായിരുന്ന, ഇങ്ങനെ നെറ്റി ഇങ്ങനെ താഴെ മുടിയായിരുന്നു.
പിന്നെ എത്ര വയസ്സായതാ. അന്ന് മുതലുള്ള കാഴ്ചയും വിളിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഇപ്പോഴും അറിയാൻ വേണ്ടി പറഞ്ഞാൽ എന്നാ പറയാനാ?
ആ അതന്നെ എന്നാ പറയാനാ, അതാ ചോദിച്ചേ.
ആ
ആ ഉണ്ടായ മാൻ്റെ പേരറിയാൻ മേലെന്ന് പറഞ്ഞാൽ എന്നാ പറയാനാ? അറിയത്തില്ലെന്ന് പറഞ്ഞാ.
ഓർമ്മകളിങ്ങനെ മാറി മാറി പോകുമ്പം നെയ്യാനല്ലേ?
വേറെ ഒന്നും ആറ് മേടിക്കരുത്, വിളിക്കരുതെന്നുള്ളൂ.
ആ അതെ അതെ.
മാറിയൊന്നും പേര് വിളിച്ചേക്കല്ലോ കേട്ടോ. മോശപ്പെട്ട പേരെങ്ങാനും വിളിച്ചാ തീർന്ന്.
വിളിച്ചോണ്ട് വിളിച്ചോണ്ടിരിക്കണം, വിളിച്ചോണ്ട്.
വിളിക്കാവുള്ളൂ.
ഉം. ആ, ചുമ്മാ കണാ കുണാ പേരൊന്നും വിളിച്ചേക്കല്ലേ, അല്ലേ?
എലിക്കുട്ടീനെ ഇപ്പൊ അന്നക്കുട്ടീന്ന് വിളിച്ച എലിക്കുട്ടിക്ക് ഇഷ്ടപ്പെടുവോ?
ഇഷ്ടപ്പെടുവോ?
ആ,
അത് തന്നെ.
കഥ തുറന്നിട്ടാണ്.
അതിപ്പോ ഈ മനുഷ്യൻ കയറി വന്നതല്ലേ?
ഏ
ഈ മനുഷ്യൻ കയറി വന്നതാന്നേ, ജോമോൻ മനുഷ്യൻ കയറി വന്നതാ. അമ്മ പറയുന്നില്ലേ എന്ന് പറഞ്ഞ.
ഞാൻ അടച്ചിട്ട്
ആ, അടച്ചിട്ടേക്കാം.
ഇനി വരാനുണ്ട് ആൾക്കാർ കയറാൻ. ഇങ്ങോട്ട് കയറാനുണ്ടമ്മേ ആൾക്കാരൊക്കെ.
ഇങ്ങോട്ട് വരുമ്പം അന്നേരം തുറന്നു കൊടുത്താൽ മതി.
ഉം.
ഇങ്ങനെ കിടന്നാൽ കൊതുകും കയറും, ഭയങ്കര തണുപ്പുമാണ്,
കൊതു കുറവാ.
ആ, അമ്മ അമ്മയ്ക്ക് വഴിയിലുള്ള കാഴ്ച കാണണ്ടേ?
ഭയങ്കര തണുപ്പാണ്.
വണ്ടി നോക്കിക്കൊണ്ടിരിക്കുക, എണ്ണിക്കൊണ്ടിരിക്കുക.
ഉം. ജന ജനലിനകത്ത് കൂടെ നോക്കിക്കോളൂ അല്ലേ?
തുറന്നു കിടന്നാൽ.
അവിടെയൊക്കെ ഇട്ട് തൂക്കാതെ. ബ്രെഡ് വേണോ?
ഏ
ഇത് വേണോ? റൊട്ടി വേണോ?
എനിക്ക് വേണ്ട,
ഒരെണ്ണം തിന്നോ.
എനിക്ക് വേണ്ട.
ഇത് ഗോതമ്പിൻ്റെ അല്ലേ?
ഉം.
അല്ലേ ആശാൻ തിന്നിയല്ല.
അതിപ്പോൾ വീട്ടൊന്നും അധികം വരുന്നില്ലെന്നോ?
ഇത് മധുരയില്ലാത്ത അമ്മയ്ക്ക് ഇഷ്ടപ്പെടിയല്ല.
ആ, മധുരമില്ലാത്തതായത് അമ്മയ്ക്ക്
ആ റസ്ക് തരാം, അത് തന്നെയാ നല്ലത്.
റെസ്റ്റ് കൊടുത്താൽ മതി. പിന്നെ നന്നായിട്ട് കിടന്ന് ഉറങ്ങിയോ?
ഓടി നടക്കുമായിരുന്നു.
ഉം.
നീ വരും, ആരെങ്കിലും വരുമ്പം കതക് തുറന്നാൽ മതി.
ആ, എന്നാൽ കഥ അടച്ചേക്കാം. ഇപ്പം കഥ തുറന്നിട്ടുണ്ട്.
തുറന്നിട്ടുണ്ടെങ്കിൽ
ഇപ്പം ഒരു മൂടലാണ്, മഴയുടെ ലക്ഷണമൊക്കെയാണ്.
എന്നാ എന്നാ ബിസ്ക്കറ്റ്.
കഥ അടച്ചേക്കാം.
എന്തോ തണുപ്പും ഉം, ഒരു കാലാവസ്ഥയാ.
ഉം, ഒരു വല്ലാത്ത ഇതാണ്.
ആ മൊത്തം ഞാനും കിടക്കുമായിരുന്നു.
ഇന്നലെ ആ
എനിക്ക് പശുവിനെ കയറ്റി കിടാൻ ബോധം വെങ്ങാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാ. ഇറങ്ങിയിട്ട് വന്ന് ചായ എണത്തി ഇപ്പം അഞ്ചു മണിയായി.
ഇന്നലത്തെ ആ മഴ നനഞ്ഞ ആ പാടെ.
ആ പെണ്ണിനുണ്ടല്ലോ കൂട്ടി നിൽക്കുന്ന വലിയ ഇഷ്ടമില്ല,
ഉം.
പുറത്ത് പോയി നിൽക്കണ ഇഷ്ടം.
ഉം.
ആ കരയുമായിരുന്നു.
റിസ്ക്കാണോ? ഇതാണോ അവിടെ ബിസ്ക്കറ്റാണോ അവിടുത്തെ?
വീട്ടിലെ ചാച്ചൻ ഇവിടെ ഉണ്ടോ? ഇല്ലല്ലോ.
ഏത് ചാച്ചനാ? പേര് പറ.
ഏ
ഏതാ പേര് പറ.
പേരെന്നാ? എന്നാ
ജോമോൻ ചാച്ചൻ.
ഏ ചാച്ചൻ്റെ പേര്
ആരുടെയാ? ചാച്ചൻ്റെ അവതക്കൊച്ചല്ലേ?
ഏ അവതക്കൊച്ചാ.
അവതക്കൊച്ചല്ലേ? ആ.
അവത കൊച്ചിവിടെ ഇല്ല.
എന്നത്
അവത കൊച്ചിവിടെ ഇല്ലെന്നേ.
അവതക്കൊച്ചില്ലേ?
ഉം ഉം.
അവതക്കൊച്ചെന്നാ അവനെ വിളിക്കണേ.
ആ അവത കൊച്ചിവിടെ ഇല്ല കേട്ടോ.
ഉം. എലിക്കുട്ടി വിളിച്ചോണ്ടിരുന്നത് എങ്ങനെയാ?
ഏ
അവത കൊച്ചിവിടെ ഇല്ല.
ഇവിടെയില്ലെങ്കിൽ വേറെ അടുത്ത്
ഉം.
അത് ശരിയാ.
അല്ലാതെ പിന്നെ ഓരോരുത്തർ ഓരോ സ്ഥലത്തോട്ട് പോയി.
ഓരോ സ്ഥലം വഴിയൊക്കെ അല്ലേ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഞാൻ കിടക്കുന്നിടത്തൊന്നും കിടക്കാൻ ചില വീട്ടിൽ ചിലടത്ത് മാറി മാറി കിടക്കും. സ്ഥലം പോലെ സൗകര്യം പോലെ. ഒന്നും തിന്നില്ലെങ്കിൽ എല്ലാം തിന്നാനേ.
ആ തിന്നാ തിന്നാ. ചായയല്ലേ കുടിക്കുന്നേ ഇപ്പം?
വണ്ടിയാ പോണേ. ഏ
ചായയല്ലേ ഇപ്പം കുടിക്കുന്നേ?
അല്ല, ചായയുടെ കൂടെ തിന്നാനാ ഞാൻ പറഞ്ഞത്.
ആ ചായയുടെ കൂടെ തിന്നാ, എന്നാലും തിന്നാം. ബ്രെഡോ അപ്പോ എന്നാലും കഴിക്കാം.
ചായയുടെ കൂടെ എന്തെങ്കിലും തിന്നെങ്കിലും ഒരു രസമുള്ളൂ.
ഒരു രസമുള്ളല്ലേ?
ഇത് ഏതാണ്ട് പോലെ.
അമ്മയാണ് ഉണ്ട ഉണ്ട ഉണ്ടാക്കും. ഇനി വേറെ കോഴിക്കോട്ടെ നമ്മുടെ ഇവിടെ ഉണ്ട ഉണ്ടാന്ന് പറയും.
ഉം.
ഗോതമ്പ് പൊടി കൊണ്ടും ഉണ്ടാക്കും,
ചായക്ക് കടി വേണം, എന്നാലേ കുടിക്കാൻ രസമുള്ളൂ.
ഗോതമ്പ് പൊടി കൊണ്ടും ഉണ്ടാക്കും, അരിപ്പൊടി കൊണ്ടും ഉണ്ടാക്കും. അല്ലെങ്കിൽ അട, വാഴയിലയിൽ അട ചട്ടിക്കകത്ത് നിന്നിട്ട് ചുട്ടെടുക്കും. ഇതായിരുന്നു അമ്മയുടെ പ്രധാനം അല്ലേ?
ഏ ഏ
നമ്മളടയും പിന്നെ കുമ്പിളപ്പം.
ഏ
നമ്മളടയും ഉണ്ടയൊക്കെയല്ലേ ഉണ്ടാക്കി തിന്നുകൊണ്ടിരുന്നേ ചായക്കേ?
എന്നാ
അടയും ഉണ്ടാക്കി ഉണ്ടയൊക്കെയല്ലേ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്നേ?
എന്നെങ്കിലും ഉണ്ടാക്കണം,
ആ ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. പിന്നെ അവല്
എന്നെങ്കിലും ഉണ്ടാക്കണം ചായക്ക്.
അവ അവല് തേങ്ങ തിരുമ്മി
അരിപ്പൊടി കൊണ്ട് അടയും ഇങ്ങനെ മടക്കി ശർക്കരയും തേങ്ങായും അകത്ത് വെച്ച് ജീരകമൊക്കെ ഇട്ട് മടക്കി കൊടുക്കണം.
ആ ആ മടക്കി, അത് തന്നെ. ഉം. ഉം.
അല്ലേ നമ്മൾ ചുട്ടെടുക്കണം.
ചുട്ടെടുക്കണം, അത് തന്നെ നല്ലത്.
അങ്ങനെയൊക്കെ ആകുമ്പം നല്ലതാണ്.
പക്ഷെ അമ്മ തിന്നത്തില്ലെന്നേ ഉള്ളൂ.
ഏ
അന്ന് അന്നൊക്കെ തിന്നുമായിരുന്നു.
അമ്മ തിന്നിയല്ലെന്നേ ഉള്ളൂ. അമ്മ ഇപ്പം തിന്നിയല്ലെന്നാ പറഞ്ഞ, പല്ല് ചവയ്ക്കാൻ മേല.
ആ ഇപ്പം ആ ഗോതമ്പ് കൊണ്ട് അട ഉണ്ടാക്കുമായിരുന്നു അമ്മ സൂപ്പറായിട്ട്.
എന്നാ എന്നാ
അമ്മ തിന്നത്തില്ലെന്ന്.
ഞാൻ തിന്നിയല്ലേ
ഉവ്വ,
ആവശ്യത്തിന് കുറച്ച് വല്ലതും തിന്നും.
ഇത് ചവയ്ക്കാൻ പറ്റത്തില്ലെന്ന് പറയും.
വയറ് നിറച്ചൊന്നും തിന്നിയല്ല, അത് വേണ്ട.
കണ്ടമാനം നിറച്ചിട്ട് കാര്യമുണ്ടോ?
ആ
വയറ് കണ്ടമാനം നിറച്ചിട്ട് കാര്യമൊന്നുമില്ല.
അത് എന്നതായാലും ഒരളവിൽ കഴിക്കും, കണ്ടമാനം തിന്നാൻ പറ്റിയേല.
ഇന്ന് കുളിക്കാൻ കുളിപ്പിക്കാന്ന് വിചാരിച്ചതാ, അപ്പം തണുപ്പാന്ന് പറ്റിയല്ല.
ഏ
ഇന്ന് കുളിപ്പിക്കാന്ന് വിചാരിച്ചതാ,
അത്
ആണോ?
നാളെ ഉള്ളൂ. ഇതുപോലെ മൂടി കിടന്നാൽ നമ്മ കുളിക്കാൻ വരികയില്ല, കുളിക്കാൻ വരികയില്ല.
നല്ല തണുപ്പാ.
പാത്രം കഴിയേച്ചും വരട്ടെ.
ഉം.
ഇനി കിടക്കാറാവും, പ്രാർത്ഥന ചെയ്തില്ല.
ഇച്ചിരി കഴിഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് കിടന്നാൽ മതി.
ഏ
ഇനി കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് പതുക്കെ കിടന്നാൽ മതി. ഇപ്പോൾ ഒന്ന് കിടന്നേറ്റ് വന്നല്ലേ?
നിർത്ത് നിർത്ത് നിർത്ത്.
മഴയില്ലെന്ന് തോന്നുന്നു.
ഏ
ഞാൻ എവിടെ വെച്ചെന്നത്
ചെരുപ്പ് അവിടെ അടുക്കളയിൽ പെരക്കകത്ത്.
ഏ
ഇപ്പം ഇപ്പം എന്നെ കാല് നിലത്തോട്ട് കുത്തുന്നു.
ചെരുപ്പ് പെരക്കാത്തല്ലേ?
ഏ
ചെരുപ്പ് പെരക്കാത്തിട്ടിട്ടാണോ പോന്നേ?
എവിടെയാ ഉണ്ടോ?
അമ്മയുടെ മുറിയിലുണ്ട്. ആ അത് ലോക്കെല്ലാം വലിച്ചു വെച്ചേക്കണേ. അതിനാ
ഏ
അതിനാ തിന്നുന്നേ? ബ്രെഡാണോ? ബ്രെഡാണോ?
ഇതെന്നാ ഇതെന്നതാന്നാ ചോദിച്ചത്?
തിന്നതോ?
ആ
റൊട്ടി
ആ
റൊട്ടിയാ?
അല്ല, റൊട്ടി അല്ല, ഇത് അടയല്ലേ?
റൊട്ടി അട പറഞ്ഞു വെച്ച് അമ്മ ഇപ്പൊ അടയാ.
ആണോ? ആണോ?
ഉം.
അടയുടെ കളറല്ലേ അതാ. ബ്രെഡ് ബ്രെഡ് മധുരമില്ലല്ലേ? ഏ മധുരമില്ല, മധുരം.
ഏ മധുരമൊന്നുമില്ല.
ആ മധുരമൊന്നുമില്ല. മധുരമില്ലാത്തതുകൊണ്ട് സുഖമുണ്ടോ? ഏ
എന്നാ സുഖം അല്ലേ അമ്മ?
കഴിച്ച് വേണ്ടാ പറ്റും.
ഇതിലേ
വന്ന് കിടന്നാൽ ചിലപ്പം കിടക്കാൻ ആൾക്കാരോടി വരും.
ആണോ?
ഏ ഏ
ഇത് സത്രാണോ? ഇത് സത്രാണോ? ഓടക്ക് എല്ലാരും ഇങ്ങോട്ട് ഓടി വരാൻ.
ഞാൻ
അല്ല, അമ്മയുടെ കണക്കൂട്ടിൽ ഇത് സത്ര.
ഉം.
അമ്മയുടെ വീടല്ലെന്നല്ലേ പറഞ്ഞേ?
ഏ
അമ്മയുടെ വീടല്ലെന്നല്ലേ പറയുന്നേ?
ആരാ?
എലിക്കുട്ടി, എലിക്കുട്ടിയുടെ വീടല്ലെന്നല്ലേ പറയുന്നേ ഇത്?
ഞാനിവിടെ ആരുടെ കൂടെ?
ഏ
ഞാനിവിടെ ആരുടെ കൂടെ പറയാം?
അമ്മ ഒറ്റയ്ക്കല്ലേ കിടക്കണേ?
ഏ
അമ്മ ഒറ്റയ്ക്കല്ലേ കിടക്കണേ?
അമ്മ കിടക്കണ മുറി കാണിച്ചു കൊടുത്തില്ല മോനെ.
ആ എലിക്കുട്ടി ഒറ്റയ്ക്കല്ലേ കിടക്കണേ?
ഏ
എലിക്കുട്ടി ഒറ്റയ്ക്കല്ലേ കിടക്കുന്നേ?
ഒറ്റയ്ക്കോ?
ആ
ആ മുറിയിലാ കിടക്കണത്.
ഞാനോ ഒറ്റയ്ക്കാ കിടക്കണം.
ആ അതാ പറഞ്ഞേ,
ആ മുറിയിലാ കിടക്കണത്. ആ മുറിയില്
ഒറ്റയ്ക്കല്ലേ കിടക്കണേ, വേറെ ആരും കൂടെയൊന്നുമില്ല. ഇങ്ങോട്ട് ആൾക്കാർ കയറി വരുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാ.
കുത്തി കയറുന്നതല്ല, കുത്തി കേറാത്തതാ.
ഇതൊന്നും മോളെ, ഇത് പഴയത് പഴയത് ആണെങ്കിൽ കുഴപ്പമില്ല.
എന്നാ
പുതിയത് പുതിയതാകുമ്പോൾ ആദ്യാദ്യം ഭയങ്കര നൊമ്പരം ഉണ്ടാവും.
കുത്തി കയറും അല്ലേ? ഉം.
അത് പണ്ടത്തെ ബെഡ്ഷീറ്റില്ലേ, അത് വലിയ ചാക്ക് പോലെ ഇരിക്കണല്ലേ. ഇപ്പം അങ്ങനെയല്ലോ ഉണ്ടോ? ഇപ്പോൾ ഉള്ളതൊക്കെ എല്ലാം സ്മൂത്തല്ലേ.
ഇതൊക്കെ പിന്നെ നമ്മൾ പിടിച്ച് വന്നം.
ചെരുപ്പാണ്ടാ കിടക്കണേ, ചെരുപ്പാണ്ടാ കിടക്കണേ, ചെരുപ്പ് ചെരുപ്പ്
ഏ ചെരുപ്പോ?
ആ അവിടെ കിടപ്പുണ്ട്.
ചെരുപ്പ് ഇവിടെ ഊരി ഇട്ടേച്ച് പുറത്തോട്ട് പോണേ.
ആ
അല്ല, അകത്തോട്ട് അകത്ത് കയറുമ്പോൾ പോണേ, പുറത്തോട്ട് പോകാൻ വിട്ടോട്ട് പോകും.
പുറത്തോട്ട് പോകുമ്പോൾ അകത്തിടുന്നില്ലേ? അകത്തും ചെരുപ്പിടുന്നുണ്ടല്ലോ.
ഇപ്പം വൈകിട്ട് ഇനിയിപ്പം വേണ്ടല്ലോ, ഇനി നേരം വെളുത്തിട്ട് എടുത്തും പോകാൻ പോരാ.
ആ ഇനിയിപ്പം ആ അത് മതി. എവിടെയാ പോണേ നേരം വെളുത്ത്?
ഏ
നേരം വെളുത്ത് എവിടെയാ പോണേ?
അല്ല, എങ്ങോട്ടെങ്കിലും പോകണുണ്ടെങ്കിൽ
ആ
ഇച്ചിരി നേരത്തെ ഒന്ന് എടുത്തോണ്ട് പോകണ്ടേ.
ആ
കല്ലും മണ്ണും ഒക്കെ ഉള്ളിടത്താണ്.
അതെ അതെ.
ചാച്ചൻ ഇവിടെ ഇല്ലല്ലേ?
ചാച്ചൻ ഇവിടെ ഇല്ല.
എവിടെയാണ് താമസിക്കുന്നത്? വീട്ടിലാണോ? അല്ല.
ചാച്ചൻ സ്ലീവാപുരം പള്ളിയിലാ മറ്റാ.
ഏ?
സ്ലീവാപുരം പള്ളിയിലാ മറ്റാ താമസം.
ഞങ്ങളുടെ വീട്ടിലില്ലല്ലോ.
ഞങ്ങളുടെ വീട് ഏതാ?
ഏ?
ഞങ്ങളുടെ വീട് ഏതാ?
ഞങ്ങളുടെ വീട് അവിടെ.
എവിടെ?
അവിടെ ഞങ്ങളുടെ വീടുണ്ട് അവിടെ.
എവിടെ? ഞങ്ങളുടെ വീടിൻ്റെ അവിടെയെന്ന് പറഞ്ഞാൽ എവിടെ?
ഏ?
ഞങ്ങളുടെ വീടിൻ്റെ അവിടെയെന്ന് പറഞ്ഞാൽ എവിടെ?
എന്നാ?
ഞങ്ങളുടെ വീടിൻ്റെ അവിടെയെന്ന് പറഞ്ഞാൽ എവിടെ?
ആരാ?
വീട്, ഞങ്ങളുടെ വീട് എവിടെയാന്നാ ചോദിച്ചത്.
ആ.
ആ, എവിടെയാ
നിങ്ങളുടെ വീട്ടിൽ?
വീട് എവിടെയാന്ന്?
ഞങ്ങളുടെ വീട് അറിയത്തില്ലേ?
ഇല്ല,
അയ്യോ, ഇനി എന്നാ അറിയും?
എനിക്കറിയത്തില്ല.
ഇനി എന്നറിയും? ഇത്ര നാളായിട്ട് അറിയത്തില്ലെങ്കിൽ ഇനി എന്നറിയും?
ആ, ഇത്ര നാളായിട്ട്.
ആ, എനിക്കറിയത്തില്ല. ഞാൻ ഈ വീടേ അറിയത്തുള്ളൂ. എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ വീടേ അറിയത്തുള്ളൂ.
അമ്പത് വർഷമായി അല്ലേ? ഉണ്ടായിട്ട് അമ്പത് വർഷ വർഷമായി.
ആ ആ
എന്നിട്ട് ഇത്ര നാളായിട്ട് സ്വന്തം വീടറിയത്തില്ലാത്ത ഒരു മനുഷ്യൻ.
എനിക്കെൻ്റെ
അതൊക്കെ ചുമ്മാ പറഞ്ഞതായിരിക്കും.
ആ,
ആരെ?
നീ
ഞാൻ ചുമ്മാ പറഞ്ഞൊന്നുമല്ല.
നീ വീട്ടിൽ അവിടെ പോവുകയും വരുകയും എന്തെല്ലാം കാര്യം നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്, മേടിക്കുകയും കൊടുക്കുകയും.
അവിടെയോ? ഏത് വീടാ? അരയത്ത് പുത്തമ്പരയാണോ?
ഏ?
അരയത്ത് പുത്തമ്പരയാണോ?
എന്നാ?
അരയത്ത് പുത്തമ്പരയാണോ?
ആ
ആ, അത് ശരിയാ. അവിടെ പോയും വരികയും എടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നേരാ.
ആ അല്ലാതെ എല്ലാം വീട്ടിലെ അങ്ങ് ഒരു ഒരെണ്ണത്തിൻ്റെ കണക്ക് കൂട്ടിയാൽ പോരാ.
ആ ആ പോരാ പോരാ, അത് നേരാ. അരയത്ത് പുത്തമ്പര പോയി എടുക്കുകയും പിടിക്കുകയും ചെയ്യുന്നു.
ഒരു ഒരു പിന്നെ മാമോദീസായൊക്കെ കഴിഞ്ഞേച്ച് ഒരു പ്രായം തൊട്ട് പേര് വിളിക്കും. അന്നേരം ആ പേരാ ശരിയായ അത്തിക്കൂടെ മുന്നോട്ട് പോവുള്ളൂ.
പോവുള്ളൂ. അതല്ലേ എൻ്റെ പേര് ജോമോൻ.
അത് കാണുന്നതും കേൾക്കുന്നതും എല്ലാം വിളിച്ചിട്ട് കാര്യമില്ല.
ആ, ഇല്ല.
വിളിക്കണ പേര് നല്ലതായിരിക്കണം, തടസ്സമില്ലാത്തതായിരിക്കണം, ബന്ധം അന്തമുള്ളവരായിരിക്കണം.
ആയിരിക്കണം. എല്ലാവർക്കും ഓർത്തിരിക്കുന്ന പേരായിരിക്കണം. എല്ലാവരും ഓർത്തിരിക്കണ പേരായിരിക്കണം.
വേറെ
എല്ലാവരുമേ ഓർത്തിരിക്കുന്ന പേരും ആയിരിക്കണം.
എല്ലാവരും
ഓർത്തിരിക്കുന്നതേ പേരും കൂടി ആയിരിക്കണമെന്ന്.
ഓട്ടോ
ഓർത്തിരിക്കുന്ന.
ആ ഓർത്തിരിക്കണം.
ആ
ആ കാര്യത്തിലാണ് വിഷമം.
ആ
അത് മറവി കാരണം പെട്ടെന്നൊരു കാര്യം നടത്തണമെന്ന് വെച്ചാൽ പറ്റിയേല.
തെറ്റിയല്ലേ നീ? ഇപ്പം എല്ലാവർക്കും മറവിയാ.
ചിലർക്ക് അങ്ങനെ വലിയ മറവിയൊന്നുമില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ ഭയങ്കര, അതുവരെയും കുഴപ്പമില്ല.
ആ, അതെ അതെ, കുഴപ്പമില്ല. ഇപ്പം എല്ലാവർക്കും മറവിയാ നീ. ഇപ്പം എല്ലാവർക്കൊക്കെ മറവിയാ.
അത് ഒരു കാര്യം നമ്മൾ ഓർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ പിന്നെ ഒരവസരത്തില്ല, പിന്നെ പിന്നെ അത് മറന്നു പോയി പിന്നെ നടക്കുകയില്ല. അങ്ങനെയുണ്ട്.
ആ, അത് അന്നേരം മറന്നു പോയാൽ പിന്നെ പോയി.
ആ ഇനി കുരിശ് വെച്ച് പ്രാർത്ഥനയല്ലേച്ചും കിടക്കാം.
കുരിശ് വരയ്ക്കാറൊന്നും ആയില്ല.
ഏ
കുരിശ് വരയ്ക്കാറുള്ള സമയമൊന്നും ആയില്ല. ചായ കുടിച്ചതല്ലേ ഉള്ളൂ.
ഏ
ഇപ്പം നമ്മൾ ചായ കുടിച്ചതല്ലേ ഉള്ളൂ.
അല്ല, അത് അതിനെന്നാ പ്രാർത്ഥനയെല്ലാം ബൈബിള് വായിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും.
ആ, അത് വൈകിട്ട് അത്താഴം കഴിക്കണ സമയമാവുമല്ലോ, അന്നേരത്തിനല്ലേ.
അതൊക്കെ അത്യാവശ്യമായ കാര്യങ്ങളല്ലേ, അതൊക്കെ വേണ്ടതല്ലേ.
അത് വൈകുന്നേരം അത്താഴത്തോടു കൂടിയല്ലേ. അതെ അതെ അതേ, അത് വൈകിട്ടായിട്ടല്ലേ ചെയ്യുന്നേ. ഇപ്പോൾ വൈകിട്ടായില്ലല്ലോ.
ഏ
ഇപ്പോൾ വൈകിട്ടായില്ലല്ലോ. അഞ്ച് മണി കഴിഞ്ഞതല്ലേ ഉള്ളൂ.
അത് രാത്രിയായില്ലല്ലോ.
ആ ഇല്ല, അതാ പറഞ്ഞേ, രാത്രിയായിട്ടല്ലേ കുരിശ് വരയ്ക്കുന്നേ.
ആ രാത്രിക്ക് ഇനി കിടക്കണം.
ആ അമ്മ ആ ഇനിയും കിടക്കണം, അതാ പറഞ്ഞേ. പേലിക്കുട്ടിയമ്മയ്ക്ക് തന്നെ വര വരയ്ക്കാം.
ഇപ്പം ആറ് മണി ഏഴ് മണി കൂടുതലായോ?
അഞ്ച് മണി ആയതേ ഉള്ളൂ.
ഏ അത്രയേ ഉള്ളൂ.
അഞ്ച് മണി. ആ അത്രയേ ഉള്ളൂ.
എന്നാൽ സന്ധ്യയാകുമ്പോഴും നാല് മണിയാകുമ്പോഴോ അഞ്ച് മണിയാകുമ്പോഴൊക്കെ അല്ലേ സന്ധ്യയാണ്.
അഞ്ച് മണിയല്ല, ഏഴ് മണിയൊക്കെ ആവും.
ഏ
ഏഴ് മണിയൊക്കെ ആവും സന്ധ്യയാകുമ്പോൾ.
എന്നാ
ഏഴ് മണി.
ആ ഏഴ് മണിക്ക് സന്ധ്യയാണ്.
ആ ചില ദിവസം അതിൽ നേരത്തെ ആവും. ചിലപ്പോൾ ആറരയ്ക്കൊക്കെ സന്ധ്യയാവും.
ഏഴ് മണിയാകുമ്പോൾ അതിന് മാത്രം സമയമായി.
ആ ഇല്ല.
വളരെ എവിടെ പോകണമെന്ന് വെച്ചാൽ ആ സമയത്ത് പോവുകയും ചെയ്യാൻ.
ആ പിന്നെ ഇതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇച്ചിരി വെട്ടവും കൂടെ കയ്യിലിരുന്നാൽ മതി,
ആ അത് തന്നെ, ഒരു ടോർച്ച് ഉണ്ടെങ്കിൽ എവിടെ വേണേലും പോവാം.
തടസ്സങ്ങളൊന്നുമില്ല.
ഇപ്പം ആരും നടന്നു പോകണില്ലല്ലോ, എല്ലാവരും ബൈക്കേലും കാറേലൊക്കെയല്ലേ പോണേ.
ഏ
ഇപ്പം എല്ലാവരും ബൈക്കേലും കാറേലും ഒക്കെ അല്ലേ പോണേ, ആരും നടന്നു പോക്കൊന്നും ഇല്ലല്ലോ.
ആ
അതുകൊണ്ട് പിന്നെ ഇപ്പം വെട്ടത്തിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട, പാമ്പിനെയും ചേമ്പിനെയും ഒന്നിനെയും പേടിക്കണ്ട. ദാ പോയി ഇതേ വന്നെന്ന് പറഞ്ഞ പെട്ടെന്ന് പോയി വരും.
ഇനി കിടക്കാൻ പോവാം.
കിടക്കാൻ പോണോ?
രാത്രിയല്ല, എല്ലാവരും പിള്ളേരൊക്കെ അവിടെ പിള്ളേരെന്തായിരിക്കും വിവാനും വിവീനായൊക്കെ.
വിവാൻ വന്നില്ലല്ലോ, വിവീനെ ഇവിടെ ഇല്ലല്ലോ.
ഏ
വിവാൻ കോളേജിൽ നിന്ന് വന്നം.
അവ അവനെവിടെയാ?
അവൻ പാലായിൽ.
പാലായില്ലോ.
ആ അവിടെയല്ലേ പഠിക്കുന്നേ?
അവിടെ എന്നാ എടുക്കുവാ? രാത്രി പഠിക്കോ?
ഇല്ല, ഇപ്പം അവൻ പോന്നു.
ഏ
ബസ്സേല ബസ്സേല ഇപ്പം
നേരം വെളുത്തോ
ബസ്സേലാന്നിപ്പം വ വണ്ടിയിലാ.
വരുമോ?
ആ വന്നോണ്ടിരിക്കുവാ.
അല്ല, നേരം പകലാണോ പഠിക്കണേ? അല്ല ആണോ?
ആ പകല് പകല്. ആ
എന്നിട്ട് സന്ധ്യയാകുമ്പോൾ വരുമോ ഇങ്ങോട്ട്?
ആ സന്ധ്യയാകുമ്പം വരും.
വരുമോ?
ആ ഇവിടെ നമ്മുടെ കൂടെ പിന്നെ ഇവിടെ വന്നല്ലേ കിടക്കണേ.
ഇവിടെ വന്നാണോ കിടക്കണേ? അപ്പം ചോറ് കഞ്ഞിയൊക്കെയോ?
ചോറ് കൊണ്ടുപോകും ഉച്ചയ്ക്ക്.
ഏ
ഉച്ചയ്ക്കുള്ളത് കൊണ്ടുപോകും.
കൊണ്ടുപോവോ?
ആ
ആ ഉച്ചക്കത്തേക്ക് കൊണ്ടുപോകണം, പിന്നെ വൈകിട്ടത്തെ കാര്യം
വൈകിട്ട് ഇവിടെ വന്ന് കഴിക്കും.
ഇങ്ങോട്ട് വരും.
ആ ആറ് മണിക്കല്ലേ വരുന്നേ. വിവീന പിന്നെ ഇവിടെ ഇല്ലല്ലോ.
ആ വീട്ടിൽ കിടക്കാമോ?
ഏത് വീട്ടിൽ?
അവിടെ അവിടെയുള്ള വീട് ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ ഉള്ള വീടില്ലേ?
അവിടെ അവിടെയോ?
ആ ആ
പാലായിലോ? ഏയ് പാലായിൽ നമുക്ക് വീടൊന്നുമില്ല.
ഇല്ലേ?
ആ പാലായിൽ നമുക്ക് വലിയ വലിയ ബന്ധുക്കാരില്ലല്ലോ.
അങ്ങനെയാണോ? എന്നാലും അത്യാവശ്യത്തിന് ആരോടും വിളിക്കാനില്ലല്ലോ.
ആ ഇല്ല ഇല്ല. ആൽവിനുണ്ടോ കൂടെ? ആൽവിനെ ആൽവിനും അവിടെയാണ് പഠിക്കുന്നത്.
ആരാ?
ആൽവിനില്ല, ആൽവിൻ
ആത്മാവോ?
ആൽവിൻ സാബുവിൻ്റെ മകൻ.
ആത്മീന
ആ ആൽമീൻ, അത് തന്നെ ആൽമീൻ.
അവനവിടെയാണോ?
ആ അവനും അവിടെയാണ് പഠിക്കുന്നത്.
അവിടെയാണോ അവൻ്റെ വീട്?
അവൻ ഇവിടെ ഇവിടെയല്ലേ വീട്? കഴിഞ്ഞ ദിവസം നമ്മൾ അവൻ്റെ വീട്ടിൽ ചെന്നതല്ലേ.
അവിടെ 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 നിന്ന് പഠിക്കുകയാണോ?
ആ അവൻ പാലായി നിന്നൊക്കെ പഠിക്കുവാ.
ആണോ?
ചിലപ്പം നിൽക്കും, ചിലപ്പം വരും.
അവർ കൂട്ടുകൂടി വീടൊക്കെ എടുത്ത് താമസിച്ച് പഠിക്കുന്നു. വിവീന പിന്നെ കോളേജിലല്ലേ, വിവീന വരത്തില്ല.
പഠിക്കാനൊക്കെ ഒരുമാതിരി എളുപ്പമുള്ളിടത്ത് നിന്ന് പഠിച്ചില്ലെങ്കിൽ പഠിക്കാൻ പറ്റുകേല പിള്ളേർക്ക്.
ആ അതേന്നേ അതേന്നേ.
അക്ഷരത്തിന് ഭയങ്കര തെറ്റ് വരും.
അക്ഷരത്തെ മുഴുവൻ തെറ്റ് വരും.
അത് ഒരു പ്രായത്തിൽ അങ്ങനെയാണ്. ഒരു പ്രായം കഴിയണം പിന്നെ.
വിവാൻ അതുകൊണ്ട്
ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ ഭയങ്കര സംശയം, വിഷമ.
വിഷമ. പറഞ്ഞു കൊടുക്കാൻ അറിയാൻ വേണമല്ലോ നീ.
അത് തെറ്റ് കൂടാതെ പഠിക്കുകയും ചെയ്യണം, അല്ലെങ്കിൽ കുഴപ്പമാണ്.
നമുക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയാമെങ്കിൽ കുഴപ്പമില്ലെന്നേ.
അത്
എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ലല്ലോ.
ഇനി നമുക്ക് ഇങ്ങോട്ട് വരാൻ വല്ലതും ഉണ്ടോ കിടക്കാൻ?
വിവാൻ വരാനുണ്ട്.
ഏ ഇവാനോ?
വിവാൻ. ആ ആ
അവൻ മാത്രമേ ഉള്ളോ? പിന്നെ ഇവിടെ ഉള്ള ഇവിടെ ഉണ്ടായിരുന്നവർ കാണുമല്ലേ?
ആ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മളിവിടെ ഉണ്ടല്ലോ.
അവരെങ്ങും പോയിട്ടില്ല, ഇവിടെ ഇല്ല.
ഇവിടെയുണ്ട്. എലിക്കുട്ടിയുണ്ട്, ജോമോളുണ്ട്, ജോമോനുണ്ട്. വിവീന മാത്രമല്ലേ ഇവിടെ ഇല്ലാതെയുള്ളൂ.
ഏ
വിവീന മാത്രമല്ലേ ഇവിടെ ഇല്ലാതെയുള്ളൂ.
ഇല്ല.
ഇല്ല, അവളവിടെ പഠിക്കുന്നിടത്തല്ലേ, പത്തനംതിട്ടയിലല്ലേ?
അവളെവിടെയാ? ഏ
അവൾ പത്തനംതിട്ട പഠിക്കുന്നിടത്തല്ലേ?
എവിടെയാ
പത്തനംതിട്ടയിലേ
ജോലിയാണോ?
പഠിക്കുമല്ലേ?
ആ, അവിടെ പഠിക്കുകയാണ്.
ആ
ഇപ്പം രാത്രി പഠിത്തമുണ്ടോ?
രാത്രിയിൽ ഒക്കെ പഠിത്തമുണ്ട്, ചിലപ്പം ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വരും.
രാത്രി പഠിക്കാൻ പോയാൽ ഉറങ്ങാൻ പറ്റും.
ആ അതൊക്കെ ഉറങ്ങണം.
അത് ശരി. അത് അപ്പം പിന്നെ ഇംഗ്ലീഷാണോ പഠിക്കണേ?
ആ ഇംഗ്ലീഷിലല്ല.
അതോടുകൂടി അവിടെ പഠിത്തം തീരുമോ?
ആ അതോടുകൂടി ഏകദേശമൊക്കെ ആവും.
ഒക്കെ നോക്കിയിരിക്കാൻ നമുക്കിട്ടും.
ആരാ?
മാതാവ്
ആ മാതാവ് അമ്മക്കിട്ടാ നോക്കിയിരിക്കുന്നത്.
നോക്കിയിരിക്കാൻ നമുക്കിട്ടും.
ആ നമുക്കിട്ട് നോക്കിയിരിക്കുക. എലിക്കുട്ടി എന്നൊക്കെ പറയണമെന്നാണ് മാതാവ് നോക്കണത്.
ഇവിടെ ആൺപിള്ളേർ വരാനില്ലേ?
വിവാൻ വരാനുണ്ടെന്നേ.
ഏ
വിവാൻ വരാനുണ്ട്.
അവനൊരെണ്ണം ഒരാളുള്ളോ?
ആ അവനൊരാളേ ഉള്ളൂ.
അത് മറ്റവരൊക്കെ എന്ത്?
മറ്റവരാര്?
വേറെ മൂന്നാല് പേരുണ്ടല്ലോ.
ആ പേര് പറ, പേര് പറ.
ഏ പേരൊക്കെ എനിക്കറിയത്തില്ല എല്ലാവരുടെയും. മൂത്തോരല്ലേ അവർ?
സാബു ആണോ? സാബു ആണോ? ടോമിയാണോ?
അല്ല, മൂത്തോരല്ലേ പിന്നെ ഉള്ളവർ ആണ് പെണ്ണ് ആണുങ്ങളൊക്കെ.
മൂ
പെണ്ണുങ്ങൾ ഒന്നോ രണ്ടോ ഉണ്ടല്ലോ അവിടെ.
മൂത്തോരൊന്നും വേറെ ഇല്ല ഇവിടെ.
ഏ
മൂത്തോരൊന്നും വേറെ ആരുമില്ല. അമ്മയുടെ മക്കളാണോ ശരിയാ.
പെണ്ണുങ്ങൾ ഒന്നും അല്ലേ ഉള്ളോ?
ആ അമ്മയുടെ മക്കൾ. ആ ആ അമ്മയുടെ മക്കളുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞതല്ലേ.
ആണുങ്ങളെത്താൻ എത്ര പേരുണ്ട്
ആണുങ്ങൾ ഇവിടെ ഇപ്പം രണ്ടാണുങ്ങളേ ഉള്ളൂ.
ഇവിടെ? ഏ
രണ്ടാണുങ്ങളേ ഉള്ളൂ.
രണ്ടോ ഉള്ളോ?
ആ നമ്മുടെ മക്കളെല്ലാം വേറെ പോയില്ലേ?
രണ്ടാണും രണ്ട് പെണ്ണും അല്ലേ?
രണ്ടാണും രണ്ട് പെണ്ണുങ്ങളും ഇപ്പോൾ ഇവിടെ ഉള്ളൂ.
ഏ ഇവിടെ
ആ മൂന്ന് പെണ്ണുണ്ടായിരുന്നതാ, അതിലൊരു പെണ്ണ് പോയി പഠിച്ചുകൊണ്ടിരിക്കുക.
കുരിശ് പ്രാർത്ഥനയല്ലേ കിടക്കാം, ഒന്ന് ഉറങ്ങാം.
ആ സമയമായില്ല, സന്ധ്യ ആകുന്നേ ഉള്ളൂ.
ഏ
സന്ധ്യ ആകുന്നതല്ലേ ഉള്ളൂ.
സന്ധ്യയായിട്ട് എന്തോ നേരമായി.
ഏയ്, സന്ധ്യയായി വരുന്നതേ ഉള്ളൂ.
ഇങ്ങനെ വെച്ചാൽ പോരെ തല വെക്കാൻ.
ആ പിന്നെ അങ്ങനെയല്ലേ വെക്കുന്നേ. അമ്മ എന്നും അങ്ങനെ വെക്കണേ, എന്നും എങ്ങനെയാ വെക്കണേ, അങ്ങനെ വെച്ചാൽ മതി.
ഇവിടെ കിടക്കാനാ വേറെ വല്ലവരും ഉണ്ടോ?
ഇവിടെ കിടക്കാൻ ആളുണ്ടോ?
ഏ
ആ എനിക്കറിയത്തില്ല,
നമ്മളോ
നമ്മളേ ഉള്ളൂ.
ഇത് പിള്ളേരൊക്കെയോ? അവരെ പപ്പായുടെ കൂടെ അമ്മ മമ്മിയുടെ കൂടെ ആയിരിക്കും പിള്ളേർ.
കിടക്കുന്നോ? കിടക്കുന്നോ?
ഏ ഏ
കിടക്കുന്നതോ? കിടക്കുന്നതാണോ?
ആ അവർ ഇവിടെ ഒന്നും കട്ടിലൊന്നും കിടപ്പില്ലല്ലേ?
അവർ വരുന്നല്ലേ ഉള്ളൂ. അവനെ അവരപ്പുറത്തെ മുറിയിലാണ്.
അവരെവിടെയാണ് കിടക്കണേ? ഏ
അപ്പുറത്തെ മുറിയിൽ.
വീട്ടിലാ?
അപ്പുറത്തെ മുറിയില്ലേ?
ആ ആ ആ അതാ നല്ല സൗകര്യത്തിന് സൗകര്യം.
ഇവിടെ അമ്മയ്ക്ക് കൂട്ട് ജോമോള് കിടക്കണം, വിവാൻ അപ്പുറത്ത് കിടക്കണം.
അല്ല, പ്രാർത്ഥനയും കുരിശുവരെയൊക്കെ നടത്തുമ്പം വലിയ ഒച്ച ഓശയൊന്നും കൂടാതെ ശാന്തമായ രീതിയിലിരുന്ന് വേണം ചെയ്യാൻ, കലമ്പ് കൂടാതെ. ഇവിടുത്തെ അമ്മ എന്ത് ചെയ്യും?
ഇവിടുത്തെ അമ്മ, ഒരമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
ഏ
ഒരമ്മ എൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ട്.
ഇവിടെ ഉണ്ടോ?
ആ
ഇങ്ങോട്ട് അകത്തോട്ടൊന്നും കയറിയല്ലേ?
ആ അകത്തോട്ടൊക്കെ വരും, വരുമെന്നേ.
ഏ പ്രാർത്ഥന എല്ലാവരും ഒന്നും വരികയല്ലേ?
പിന്നെ പ്രാർത്ഥനയിലൊക്കെ വരും, നന്നായിട്ട് പ്രാർത്ഥന ചെല്ലും.
പ്രായമായിപ്പോയില്ലല്ലേ?
ആ പ്രായമൊക്കെ ആയില്ലേ, ചോർമ്മക്കേടൊക്കെ ഉണ്ടേ.
ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുമോ?
ഭക്ഷണമൊക്കെ കഴിക്കും, അത്യാവശ്യം കഴിക്കും, ഒത്തിരി ഒന്നും കഴിക്കുകയില്ല.
ഏ
അത്യാവശ്യം കഴിക്കും, ഒത്തിരി ഒന്നും കഴിക്കുകയില്ല.
ആ അത് മതി.
ആവശ്യത്തിനുള്ള കഴിക്കും. ആ അതല്ലേ നല്ലത്.
പ്രായം അനുസരിച്ചുള്ള സംഗതി മതി.
ആ മതി,
അല്ലെങ്കിൽ കൂടുതൽ കൂടുതലായി കഴിയുമ്പോൾ പല പലതരത്തിലുള്ള രോഗമുണ്ടാവും.
രോഗമുണ്ടാവും. അത് തന്നെ. പണ്ടും അങ്ങനെയായിരുന്നു, കഴിക്കുകയില്ലായിരുന്നു അധികം ഭക്ഷണം.
പിടിക്കുകയില്ലാതെ വരും, ജയിക്കുകയില്ലാതെ വരും. ഓരോ പ്രായത്തിൽ അനുസരിച്ച് ഉണ്ടാവും. കിടക്കട്ടെ.
ഞാൻ എന്നാൽ കിടന്നോ. എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.